ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുന്നതിനുള്ള സമയപരിധി അവസാനിച്ചതോടെ അന്തിമ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായി. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിൽ നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളതെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ അറിയിച്ചു. തിങ്കളാഴ്ച മൂന്ന് മണിവരെയായിരുന്നു സ്ഥാനാർത്ഥിത്വം പിൻവലിക്കുന്നതിനുള്ള സമയപരിധി. സംസ്ഥാനത്താകെ പത്ത് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചിട്ടുണ്ട്. കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവുമധികം സ്ഥാനാർത്ഥികളുള്ളത്, പതിനാല് പേർ. ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ ആലത്തൂരാണ്, അഞ്ച് പേർ. കോഴിക്കോട് പതിമൂന്നും കൊല്ലത്തും കണ്ണൂരും പന്ത്രണ്ട് വീതം സ്ഥാനാർത്ഥികളുമുണ്ട്. സംസ്ഥാനത്താകെയുള്ള നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികളിൽ ഇരുപത്തഞ്ച് പേർ സ്ത്രീകളാണ്, പുരുഷന്മാർ നൂറ്ററുപത്തൊമ്പത്. ഏറ്റവുമധികം വനിതാ സ്ഥാനാർത്ഥികളുള്ളത് വടകര മണ്ഡലത്തിലാണ്, നാല് പേർ. തിരുവനന്തപുരം, മാവേലിക്കര, ഇടുക്കി, ചാലക്കുടി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട്, വടകര എന്നിവിടങ്ങളിലാണ് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചത്. അന്തിമ സ്ഥാനാർത്ഥി പട്ടിക തയ്യാറായതോടെ സ്ഥാനാർത്ഥികൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചിഹ്നങ്ങൾ അനുവദിച്ചു തുടങ്ങി. ലോക്സഭാ മണ്ഡലം തിരിച്ച് നിലവിലുള്ള സ്ഥാനാർത്ഥികളുടെ എണ്ണം ഇങ്ങനെ: തിരുവനന്തപുരം പന്ത്രണ്ട് പേർ, പിൻവലിച്ചത് ഒരാൾ. ആറ്റിങ്ങൽ ഏഴ് പേരാണ്, കൊല്ലത്ത് പന്ത്രണ്ട്, പത്തനംതിട്ട എട്ട്, മാവേലിക്കര ഒമ്പത് പേരാണ്, ഒരാൾ പത്രിക പിൻവലിച്ചു. ആലപ്പുഴയിൽ പതിനൊന്ന് പേരാണ്, കോട്ടയത്ത് പതിനാല്, ഇടുക്കി ഏഴ്, പിൻവലിച്ചത് ഒരാളാണ്. എറണാകുളത്ത് പത്ത് പേരാണ്, ചാലക്കുടിയിൽ പതിനൊന്ന് പേർ, പിൻവലിച്ചത് ഒരാൾ. തൃശൂരിൽ ഒൻപത് പേരാണ്, പത്രിക പിൻവലിച്ചത് ഒരാളാണ്. ആലത്തൂർ അഞ്ചു പേരാണ്, പാലക്കാട് പത്ത് പേരാണ്, ഒരാൾ പത്രിക പിൻവലിക്കുകയും ചെയ്തു. പൊന്നാനി എട്ട് പേരാണ്, മലപ്പുറം എട്ട് പേരാണ്, രണ്ട് പേരാണ് ഇവിടെ പത്രിക പിൻവലിച്ചിരിക്കുന്നത്. വയനാട് ഒൻപത് പേരാണ്, ഒരാൾ പത്രിക പിൻവലിച്ചു. കോഴിക്കോട് പതിമൂന്ന് പേരാണ്, വടകര പത്ത് പേരാണ്, ഒരാൾ പത്രിക പിൻവലിച്ചു. കണ്ണൂർ പന്ത്രണ്ടും കാസർഗോഡ് ഒൻപത് പേരുമാണ്.